Malayalam സിനിമയിൽ CBI എന്ന് പറയുന്ന കുറ്റാന്വേഷണ വിഭാഗത്തിൻ്റെ മഹിമ എടുത്തു കാട്ടുന്നൊരു പരമ്പര സിനിമ ചെയ്ത ഒരു സംവിധായകനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, director k madhu. ഞാനും അദ്ദേഹവും തമ്മിൽ പരിചയപ്പെടുന്നത് അദ്ദേഹം കൃഷ്ണനായർ സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാര്യം കൃഷ്ണനായർ സാറ് Cinema ഡയറക്റ്റ് ചെയ്യുമ്പോൾ അന്ന് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം ഷൂട്ടിങ്ങായി വരുമ്പോൾ പത്രസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തിനെ സമീപിക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹം എനിക്ക് അത് പടത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഏർപ്പെടുത്തുന്നതിൽ ഒരാൾ മധു സാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ബന്ധം അന്ന് തുടങ്ങിയതാണ്. പിന്നെ പിൽക്കാലത്ത് അദ്ദേഹം സ്വതന്ത്ര ഡയറക്ടറായി. അതോടുകൂടി തന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് കുറച്ച് ആഴം കൂടുകയൊക്കെ ചെയ്തു. Malayalam സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ Malayalam സിനിമയിൽ വൈഡ് ഫ്രെയിം വെച്ച്, അതായത് ആൾക്കൂട്ടം എന്ന് പറയുന്ന ഫ്രെയിം വെച്ച് Cinema എടുക്കുന്നതിൽ ഒരു വലിയ പ്രഗത്ഭൻ കൂടിയാണ് അദ്ദേഹം. പിന്നെ കുറ്റാന്വേഷണ കഥ, SN സ്വാമി, k madhu എന്ന് പറയുന്ന ഒരു ടീം കുറ്റാന്വേഷണ കഥ, അതായത് CBI diary കുറിപ്പ് എന്നതുള്ള അത് മുതൽ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എടുത്തിട്ടുള്ള ഒരു പാരമ്പര്യം ശ്രീ k മധുവിനുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, കേരളത്തിൽ വിവാദകരമായ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് SN സ്വാമി ഉടൻ തന്നെ ഒരു കഥയാക്കി അതിൻ്റെ സത്യം കണ്ടെത്തുന്ന തരത്തിലേക്കുള്ള ഒരു കുറ്റാന്വേഷണ കഥ വളരെ ആളുകൾക്ക് വിശ്വസനീയമായി തോന്നത്തക്ക രീതിയിൽ ചിത്രീകരിക്കാൻ കഴിവുള്ള ഒരു സംവിധായകനാണ് ശ്രീ k madhu. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ, crime file ഉൾപ്പെടെയുള്ള സിനിമകളൊക്കെ CBI diary കുറിപ്പും ഒക്കെ അതിന് വലിയ ഉദാഹരണങ്ങളാണ്. അതായത് നമ്മൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ, ഉദാഹരണത്തിന് ഇപ്പം സേതുരാമയ്യർ, അതൊക്കെ സേതുരാമയ്യർ എന്ന് പറയുന്ന ഒരു CBI officer എന്ന് എല്ലാവരും CBI എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു ബ്രാൻഡഡ് നെയിമാണ് സേതുരാമയ്യർ. അത് മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ കഥാപാത്രമാണ്. ആ സേതുരാമയ്യർ എന്ന് പറഞ്ഞ കഥാപാത്രം സൃഷ്ടിച്ച SN സ്വാമി നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാര്യം SN സ്വാമി സൃഷ്ടിച്ചത് കൊണ്ടാണ് അത് k madhu എന്ന് പറഞ്ഞ ഡയറക്ടർക്ക് അത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അവിടെ എഴുത്തുകാരനാണ് പ്രാധാന്യം. എഴുത്തുകാരൻ സൃഷ്ടിച്ചൊരു കഥാപാത്രം SN സ്വാമിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ഇന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകല പേരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു കഥാപാത്രമാണ്. അപ്പം ആ jagratha, നേരറിയാൻ CBI, CBI diary കുറിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ Cinema വരുമ്പോൾ അതിൻ്റെ ഓരോ രംഗം കടന്നു പോകുമ്പോഴും അടുത്തതെന്താണ്, അടുത്തതെന്താണ്, അടുത്ത എന്ത് സംഭവിക്കും എന്നിങ്ങനെ ഒരു ആകാംക്ഷാഭരിതമായി ജനങ്ങൾ കാത്തിരിക്കുമ്പോൾ മറ്റേ ആളായിരിക്കും കുറ്റവാളി എന്ന് നമ്മൾ പ്രേക്ഷകൻ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അയാളായിരിക്കില്ല കുറ്റവാളി. ആ ക്ലൈമാക്സ് അവിടെ ഉടൻ മറിയുന്നു, മറിഞ്ഞ് വേറൊരാളേക്ക് പോകണം. അപ്പോൾ വളരെ അപ്രാധാന്യത്തോട് നിൽക്കുന്ന ഒരു കഥാപാത്രം ഫ്രെയിമിലേക്ക് വളരെ പ്രാധാന്യത്തോടൊരു പ്രീവിയസ് കഥയും പറഞ്ഞ് വരുമ്പോൾ സംഭ്രമജനകമായി പോകുന്ന ഒരു തരത്തിലേക്കാണ് മധുസാറിൻ്റെ സിനിമകളൊക്കെ പര്യവസാനിക്കുന്നത്. അപ്പോഴങ്ങനെ ജനങ്ങളുടെ അപ്ലാസ് മാറ്റി വളർന്നു വന്നൊരു സംവിധായകനാണ്. CBI director എടുക്കുമ്പോൾ ഞാൻ ഈ ഡമ്മി ഇടുന്ന പരിപാടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാനവിടെ ചെല്ലുമ്പം പ്ലാസ്റ്റിക് ഈ റബ്ബറിലെന്തോ ഉണ്ടാക്കിയ പ്ലാസ്റ്റിക്കിലൊക്കെ ഡമ്മി ഇടുന്ന സീൻ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് ഇടാനായി അങ്ങനെ അതിൻ്റെ പരിപാടി നിൽക്കുമ്പോൾ വളരെ ആകാംക്ഷയോടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഡമ്മി എടുത്തിട്ടുന്ന ആ ഒരു കാഴ്ച കാണുന്നതും അത് വന്ന് വീഴുന്നതും അതിൻ്റെ ആ കാര്യങ്ങൾ പോലീസ് ഇങ്ങനെ അളന്നെടുക്കുന്നതും ഒക്കെ കാണുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് തന്നെ ഒരു പുതിയ അനുഭവമാണ്. എനിക്കിന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രേക്ഷകർക്കൊരു പുതിയ അനുഭവമാണ്. ആ പുതിയ അനുഭവങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ പടത്തിൻ്റെ വിജയത്തിന് കാരണം. ഒരു കഥാകൃത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും സ്ക്രിപ്റ്റ് എഴുതാനുള്ള അവസരങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് പുതിയ പുതിയ രംഗങ്ങൾ ബിൽഡപ്പ് ചെയ്യുകയും ഇന്ന് വരെ ആരും പറയാത്ത മെറ്റീരിയൽസുകൾ പ്രേക്ഷകന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു കഥാകൃത്തിന് മാത്രമേ വീണ്ടും വീണ്ടും അവസരങ്ങൾ കിട്ടുകയുള്ളൂ. അല്ലാതെ എന്നും സ്ഥിരം ഒരു പാറ്റേണിൽ എടുക്കുന്ന ഒരു ഡയറക്ടർക്ക് ഒരിക്കലും അത് കിട്ടുകയില്ല. Crime file എന്ന് പറയുന്ന Cinema കാണുമ്പോൾ തന്നെ അന്ന് കേരളത്തിൽ നടന്ന ഒരു വലിയ കൊലപാതകത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ ഓരോ സീനും കാണുമ്പോൾ സംഭ്രമജനകമാണ് അതിൻ്റെ ഓരോ സീനുകളും സാർ എടുത്തിരിക്കുന്നത്. അതുപോലെ പണ്ട് ഞാൻ സാറിൻ്റെയൊക്കെ തുടക്കകാലത്ത് adhipan എന്ന് പറഞ്ഞൊരു Cinema ഉണ്ട്, മെറിലാൻഡിലാണ് അത് ഷൂട്ട് ചെയ്തത്. അന്ന് മോഹൻലാലൊക്കെ വളരെ അഭിനയ രംഗത്തേക്ക് ഇങ്ങനെ കുതിച്ചു വരുന്നൊരു സമയമാണ്. നല്ല വെള്ള പാൻറ്റൊക്കെ ഇട്ട് ഞാൻ ചെല്ലുമ്പോൾ എടുക്കുന്ന ഒരു രംഗമാണ്, ഒരു വെള്ള പാൻറ്റൊക്കെ ഇട്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ട് മോഹൻലാൽ അങ്ങനെ സുന്ദരക്കുട്ടനായിട്ട് മെറിലാൻഡിലെ adhipan എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അതിലിങ്ങനെ ഒരു സിനിമാ പാട്ട് കേട്ടിട്ട് റേഡിയോ സ്റ്റേഷനിലേക്ക് വിളിച്ച് അതിൻ്റെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും പിന്നെ അവിടെ നിന്ന് മോശമായ സംഭാഷണം വരെ അങ്ങനെ മുടക്കുന്ന ഒരു രംഗമൊക്കെ എത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് അതൊക്കെ ഷൂട്ട് ചെയ്തത്. അന്ന് ആ ഷൂട്ടിങ് കഴിയുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെയധികം സന്തോഷിക്കാനും ചിരിക്കാനും ഒക്കെ ഉള്ളൊരവസരം ആ സെറ്റിൽ നിന്നുണ്ട്. മോഹൻലാലുള്ള സെറ്റിൽ തന്നെ എപ്പോഴും വളരെ നല്ല പ്ലസൻ്റ് ആയിരിക്കും, അന്തരീക്ഷം എല്ലാം എപ്പോഴും നല്ല പ്ലസൻ്റ് ആയിരിക്കും. അദ്ദേഹം എല്ലാവരെയും അലർട്ടാക്കും. പത്രത്തിൽ എഴുതാനായിട്ട് പ്രധാനമായി വേണ്ടത് ആ സിനിമയുടെ ഒരു സിനോപ്സിസാണ്.
അപ്പോൾ ആ സിനോപ്സിസ് എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് അവർ ഒരു കാര്യം ശ്രദ്ധിക്കും, ആ സിനിമയുടെ ക്ലൈമാക്സ് ഒരിക്കലും നമുക്ക് പറഞ്ഞു തരില്ല. അതുപോലെ അതിൻ്റെ മെയിൻ വഴിത്തിരിവുകൾ നമ്മളടുത്ത് പറയില്ല. ഒരു അവലോകനം, ഇങ്ങനെയൊക്കെയാണ് ഒരു അന്വേഷണത്തിന് ഒരു CBI officer വരുന്നു, അവസാനം അദ്ദേഹം കണ്ടുപിടിക്കുന്നു, ഇങ്ങനെ പറഞ്ഞ് ഒരു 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 ഒഴുക്കം മട്ടിൽ തരുന്ന ഒരു സാധനമാണ്. പിന്നെ ഇതിനെയാണ് നമ്മൾ ആ സെറ്റിൽ ചിലപ്പം അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരോ അല്ലെങ്കിൽ നടന്മാരോ ഒക്കെ പറയുന്ന ചില വേറെ ചില സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എഴുതുന്നത് അതും കൂടെ ചേർത്ത്, എന്നാൽ ക്ലൈമാക്സ് ജനങ്ങളിലേക്ക് വിട്ടുകൊടുക്കാതെ നല്ല ആളുകൾക്ക് വളരെ ആസ്വാദ്യകരം. എപ്പോഴും ഞാൻ എഴുതുന്ന എപ്പോഴും ചിന്തിക്കുന്ന ഇങ്ങനെയാണ്, എഴുതുമ്പോൾ വായനക്കാരന് ആസ്വാദ്യകരമായിരിക്കണം. അത് ആസ്വാദ്യകരമായെങ്കിൽ മാത്രമേ വായനക്കാരൻ വായിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് വരി വായിക്കുമ്പോൾ ഡ്രൈ ആയിട്ട് തോന്നും, മടക്കി കളയും, അടുത്ത പേജിലേക്ക് പോകും. ഇന്ന് TV-യുടെ ചാനലടിച്ച് പോകുന്നത് പോലെ പണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പേജ് മറിച്ച് കളയും. അപ്പോൾ പേജ് മറിക്കാൻ അവസരം കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ആ സെറ്റിൽ കണ്ട പൊടിപ്പും തൊങ്ങലും വെച്ച് ചില കഥകൾ, ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില സംഭവങ്ങൾ, ഇങ്ങനെയൊക്കെ വെച്ച് മുഹൂർത്തങ്ങളിങ്ങനെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് സൃഷ്ടിച്ചാണ് നമ്മളൊരു വലിയ സിനിമയുടെ മാറ്റർ അതിലൂടെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. അപ്പോൾ അതിനിടയിൽ പണ്ടൊക്കെ ഞങ്ങളുള്ള കാലഘട്ടത്തിൽ ഗോസിപ്പൊക്കെ ഉള്ള കാലഘട്ടമായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെ കുറിച്ച് ഗോസിപ്പ് എഴുതും. അന്ന് നടന്മാരൊക്കെ ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. കാര്യം എന്ന് വെച്ചാൽ അവരൊക്കെ പ്രശസ്തി കിട്ടാൻ അവർ കാത്തിരിക്കുന്ന ഈ ഗോസിപ്പുകളിലൂടെയാണ്. അപ്പോൾ അവർ ചില നടികളെയും ഒക്കെ ഉൾപ്പെടുത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചില കഥകൾ ഇങ്ങനെ നമ്മളെ തന്നെ പറഞ്ഞു തരും. അപ്പം നമ്മൾ അവരിൽ നിന്ന് കിട്ടുന്ന കഥകൾ വേറൊരു ഭാവനയിലൂടെ ഇങ്ങനെ അത് ഗോസിപ്പായിട്ട് കൊടുക്കുകയും അത് വായിക്കാനെന്ന് കണ്ടമാനം വായനക്കാരുണ്ട്. ഗോസിപ്പ് വായിക്കുന്ന ഒരു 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 ആൾക്കാർ തന്നെ, ഒരു വിഭാഗം ആൾക്കാർ തന്നെ വീക്കിൽ അന്ന് വായിക്കുമായിരുന്നു, ഗോസിപ്പുകൾ വായിക്കാനായിട്ട് മാത്രം. അപ്പോൾ അങ്ങനെയും, അപ്പോൾ ഓരോ കാലഘട്ടം അന്ന് ഇന്ന് ഗോസിപ്പുകളൊക്കെ മാറി. എങ്കിലും ഇന്ന് മലയാള സിനിമയിൽ പുതുമുഖമായിരുന്നാലും പഴയ നടനായിരുന്നാലും സത്യനായിരുന്നാലും പ്രേം നസീറായിരുന്നാലും മധുസാറായിരുന്നാലും ആരായിരുന്നാലും അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുവാൻ ഇന്നത്തെ തലമുറയ്ക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്. അങ്ങനെ ആകാംക്ഷഭരിതരായി നിൽക്കുന്നത് കൊണ്ടാണ് എന്നെപ്പോലെയുള്ള മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ കൂടെ നടന്ന് ചരിത്രം പഠിക്കുകയും, ഞാനിങ്ങനെ മലയാള സിനിമയിലെ ചരിത്രം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എഴുതിയിരിക്കണം ചുരണ്ടിയെടുത്ത് എഴുതുന്ന ഒരാളോ അല്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ 40 വർഷമായി മലയാള സിനിമയിൽ എൻ്റെ സാന്നിധ്യമുണ്ട്. അല്ല, ഞാൻ വീട്ടിലിരുന്ന് എഴുതുന്ന ഒരാളല്ല. മലയാള സിനിമയുടെ ലൊക്കേഷനിൽ പോയി നടീനടന്മാരുടെ പൾസുകൾ മനസ്സിലാക്കി, നടീനടന്മാരെ കൂടെ ചങ്ങാത്തം കൂടി, സംവിധായകരെ കൂടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് സംവിധായകരുണ്ട്. അവരുടെ പടം വരുമ്പോൾ അവരെ കൂടെ ഡബ്ബിംഗ് തിയേറ്ററിൽ പോയി, എഡിറ്റിംഗ് തിയേറ്ററിൽ പോയി, അവരുടെ കൂടെ സഞ്ചരിച്ച് ലൊക്കേഷൻ കാണാൻ പോയി, അവരുടെ കഥ സ്റ്റോറി ഡിസ്കഷനിലൊക്കെ ഇരുന്ന് അങ്ങനെ സിനിമയുടെ സകല പഞ്ചുകളും പൾസുകളും മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരനാണ്. ഇപ്പോൾ പറ്റുന്ന സംഭവിക്കുന്നത് എന്താണ്? എന്നെപ്പോലെയുള്ള ആൾക്കാർ ഇത്രയും കഷ്ടപ്പെട്ട് പലയിടത്തും നടന്നെഴുതുന്ന മാറ്ററുകൾ മറ്റുള്ളവർ വീട്ടിലിരുന്ന് ചുരണ്ടിയെടുത്ത് എഴുതി അവർ പുസ്തകമാക്കുകയാണ്.
ആ ഒരു കാലഘട്ടത്തിലേക്കാണ്. അപ്പോൾ Malayalam സിനിമയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ Malayalam Cinema വളർന്നതും താഴ്ന്നതും അല്ല പ്രശ്നം. Malayalam സിനിമയിലെ director ടെക്നീഷ്യന്മാരും നടീനടന്മാരും എല്ലാം കൂടെ ഉൾപ്പെട്ട അവരുടെ ജീവിതം കൂടെയാണ് Malayalam സിനിമയുടെ ചരിത്രം എന്ന് പറയുന്നത്. ആ ചരിത്രം എഴുതുന്ന ഒരു ദൗത്യത്തിൽ തന്നെയാണ് ഞാനിപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. സിനിമയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മിക്കവാറും ഈശ്വര വിശ്വാസികളാണ് കൂടുതലും. അതുപോലെ ചില അന്ധവിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ഒരു പ്രത്യേക ടീമുണ്ടെങ്കിലേ പടം വിജയിക്കൂ, അല്ലെങ്കിൽ ഒരു പ്രത്യേക കലാകാരൻ എഴുതിയാലേ വിജയിക്കൂ, ഒരു പ്രത്യേക നടൻ അഭിനയിച്ചാലേ വിജയിക്കൂ എന്നൊക്കെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്. അത് അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ, ഓരോരുത്തരുടെ വിശ്വാസം മറ്റൊരാളുടെ അന്ധവിശ്വാസമായിട്ട് മാറാം. അതുപോലെ തന്നെ സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ള ചില സാധനങ്ങൾ ഞാനിപ്പം ഈ അടുത്ത കാലത്തും പണ്ടും നമ്മളൊക്കെ സിനിമയിൽ വന്ന് വരുന്ന കാലഘട്ടത്തിലും കേട്ട കാരണം മാർത്താണ്ഡവർമ്മ സിനിമയാകുന്നു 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 എന്ന് എത്രയോ കാലമായി പല ഡയറക്ടറുടെ പേരും പറഞ്ഞു കേൾക്കുന്നു. ഈ അടുത്ത കാലത്തും ആരോ ചെയ്യുന്നതൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു കേൾക്കുന്നു. അതുപോലെ അങ്ങനെ ചില കഥാപാത്രങ്ങളുടേത് എന്തുകൊണ്ടാണെന്നറിയില്ല, കാലം സമ്മതിക്കാത്തതാണോ, പ്രകൃതി സമ്മതിക്കാത്തതാണോ, അതേ മാർത്താണ്ഡവർമ്മയുടെ ആത്മാവ് സമ്മതിക്കാത്തത് കൊണ്ടാണോ എന്നെനിക്ക് അറിയില്ല. ആ സിനിമ ഇന്ന് വരെ വെളിച്ചം കണ്ടിട്ടില്ല. പിന്നെ മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ സിനിമയെ സംബന്ധിച്ച് പറയുമ്പോൾ ആ Cinema Malayalam സിനിമയ്ക്ക് ആ തുടക്കകാലത്ത് ശൈശവ ദിശയിൽ, അതായത് Malayalam Cinema ഇഴഞ്ഞു തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവിടെ ഒരു പുസ്തക പ്രകാശന കമ്പനി പ്രസാധകൻ അത് വെളിച്ചം പോലും കാണാതെ കോടതിയിൽ തടഞ്ഞു വെച്ച ഒരു സംഭവമുണ്ട്, മാർത്താണ്ഡവർമ്മ. ആ Cinema അന്ന് ആ സിനിമയ്ക്ക് ഉണ്ടായ ഒരു ദുര്യോഗം ഇന്നും അതൊരു ശാപമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആ Cinema അന്ന് വെളിച്ചം കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്നും വെളിച്ചം കാണുമായിരുന്നു. എഴുതിയ CV രാമൻപിള്ളയുടേതാണോ അതോ മാർത്താണ്ഡവർമ്മയുടെ ആത്മാവാണോ അതിന് സമ്മതിക്കാത്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതും ഒരു അന്ധവിശ്വാസമായി ഇന്ന് നിലനിൽക്കുന്നു.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.